കൃപയാലെന്നെ നടത്തി അനുദിനവും പാലിക്കുന്നു. കൃപയാലെന്നെ നടത്തി അനുദിനവും പാലിക്കുന്നു. അനർത്ഥങ്ങളിൽ നിന്നും അകറ്റി എന്നെ തിരു കരത്താൽ വഹിക്കുന്നവൻ. അനർത്ഥങ്ങളിൽ നിന്നും അകറ്റി എന്നെ തിരു കരത്താൽ വഹിക്കുന്നവൻ. കൃപയാലെന്നെ നടത്തി അനുദിനവും പാലിക്കുന്നു. കൃപയാലെന്നെ നടത്തി അനുദിനവും പാലിക്കുന്നു. ഈശാനമൂലൻ അടിക്കുമ്പോളെൻ ജീവിത പടക് തകരുമ്പോൾ, ഈശാനമൂലൻ അടിക്കുമ്പോളെൻ ജീവിത പടക് തകരുമ്പോൾ ഭയപ്പെടേണ്ട എൻ അരുളിയവൻ, ഭയപ്പെടേണ്ട എൻ അരുളിയവൻ തിരുമാർവിൽ അണയ്ക്കുമെന്നെ, തിരുമാർവിൽ അണയ്ക്കുമെന്നെ. കൃപയാ എന്നെ നടത്തി അനുദിനവും പാലിക്കുന്നു.
സൂപ്പർ, അടിപൊളിയായിരുന്നു. ഇപ്പം ജസ്റ്റ് അല്ലേ അവന് പറഞ്ഞു കൊടുത്ത, ആൽഫ്രഡിന് പറഞ്ഞു കൊടുത്തുള്ളൂ.
അതെ.
സൂപ്പറായിട്ട് വായിച്ചാൽ അടിപൊളിയായിരുന്നു. ഇത്ര ഇൻസ്റ്റന്റ് ആയിട്ട്.
ആ ചേച്ചി എനിക്ക് പാടി തന്നപ്പോഴും സോങ് എനിക്ക് ആ ട്യൂൺ നല്ല ഇഷ്ടമായതുപോലെ തന്നെ അതിൻ്റെ ലിറിക്സും നല്ല ടച്ചിങ് ആണ് ലിറിക്സ്. കൊള്ളാം.
ഞാനും ആദ്യം വിചാരിച്ചു ഈ പാട്ട് കീബോർഡ് ഇല്ലാതെ പാടുക പാടേണ്ടി വരുമായിരിക്കും.
ആ
പക്ഷെ പെട്ടെന്ന് തന്നെ ആൽഫ്രഡ് അത് ക്യാച്ച് ചെയ്തിട്ട്.
ആ Thank you.